മലയാളികളുടെ പ്രിയങ്കരിയാണ് ഭാമ. തനി നാടൻ പുറത്തുകാരിയായ വേഷങ്ങളിലൂടെയായിരുന്നു ഭാമ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയത്. അതേസമയം ഭാമ ഇപ്പോൾ സിനിമയിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയാണ്. വിവാഹത്തോടെയാണ് താരം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഭാമയും ഭർത്താവും വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ വളരെ സജീവമായി തന്നെ ഉയർന്നു വരുന്നുണ്ട്. അരുൺ ജഗദീഷാണ് ഭാമയുടെ ഭർത്താവ്. വിവാഹമോചന വാർത്തകളോട് ഇരുവരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ അരുണിനൊപ്പമുള്ള ചിത്രങ്ങളും അരുണിന്റെ പേരുമെല്ലാം ഭാമ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും നീക്കം ചെയ്തിരുന്നു. ഇതോടെയാണ് വിവാഹമോചനം ചർച്ചകളിൽ നിറഞ്ഞു തുടങ്ങിയത്. എന്നാൽ മൗനം വെടിയാൻ ഭാമ കൂട്ടാക്കിയില്ല. ഇതിനിടെ താൻ സിംഗിൾ മദറാണെന്ന് ഭാമ ഒരിക്കൽ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചിരുന്നു. ഇതോടെ വിവാഹമോചനം ശരിവെക്കുകയായിരുന്നു ആരാധകർ. എന്നാൽ ഇതുവരെയും പിരിഞ്ഞുവെന്നോ എന്തുകൊണ്ട് പിരിഞ്ഞുവെന്നോ ഭാമ പ്രതികരിച്ചിട്ടില്ല. എന്താണ് താരത്തിന്റെ ദാമ്പത്യ ജീവിതത്തിൽ സംഭവിച്ചതെന്ന ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല. ഇതിനിടെ ഇപ്പോഴിതാ ഭാമ പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം സ്റ്റോറികൾ സോഷ്യൽ മീഡിയ ചർച്ചയാവുകയാണ്. വിവാഹത്തെക്കുറിച്ചാണ് സ്റ്റോറിയിൽ ഭാമ പറയുന്നത്. വേണോ നമുക്ക് സ്ത്രീകൾക്ക് വിവാഹം? വേണ്ട. ഒരു സ്ത്രീയും അവരുടെ ധനം ആർക്കും നൽകിയിട്ട് വിവാഹം ചെയ്യരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ ധനം വാങ്ങി അവർ ജീവനെടുക്കും. ഒരിക്കലും ഒരു സ്ത്രീ വിവാഹം കഴിക്കരുത്. വരുന്നവർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്ന് പോലും അറിയാതെ എന്നാണ് സ്റ്റോറിയായി ഭാമ കുറിച്ചിരിക്കുന്നത്. ഭാമയുടെ കുറിപ്പുകൾക്ക് പിന്നിലെ കാര്യകാരണങ്ങൾ എന്താണെന്നാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചർച്ച. തന്റെ വിവാഹ ജീവിതത്തിൽ ഭാമ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്ന ചോദ്യം. ബിസിനസ്സുകാരനാണ് അരുൺ. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലായിരുന്നു ഭാമയും അരുണും വിവാഹിതരായത്. ഇരുവരും വർഷങ്ങളായി അറിയുന്നവരാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇരുവരുടെ മകൾ ഗൗരി ജനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇരുവർക്കും ഒരു പെൺകുഞ്ഞ് ജനിച്ചത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലായിരുന്നു ഭാമയും അരുണും വിവാഹിതരായത്. ഇരുവരും വർഷങ്ങളായി അറിയുന്നവരുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇരുവർക്കും ഒരു പെൺകുഞ്ഞ് ജനിച്ചത്. ഗൗരി പിള്ള എന്നാണ് കുഞ്ഞിന്റെ പേര്. മുൻപ് ഭർത്താവിനും മകൾക്കുമൊപ്പമുള്ള നിരവധി ചിത്രങ്ങൾ ഭാമ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് ഭർത്താവുമൊത്തുള്ള ചിത്രങ്ങളെല്ലാം തന്നെ നടി നീക്കം ചെയ്യുകയായിരുന്നു. ഇപ്പോൾ മകൾക്കൊപ്പം മാത്രമുള്ള ചിത്രങ്ങളാണ് താരം പങ്കുവെക്കാറുള്ളത്. അതേസമയം ഇപ്പോൾ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് താരം. ചില ചാനൽ ഷോകളിൽ മാത്രമാണ് ഭാമ വിവാഹത്തിന് ശേഷം പങ്കെടുത്തിട്ടുള്ളത്. ഇപ്പോൾ സംരംഭക കൂടിയാണ് ഭാമ. വാസുകി ബൈ ഭാമ എന്ന സാരി ബ്രാൻഡാണ് ഭാമ ആരംഭിച്ചത്. ഇതിന്റെ തിരക്കുകളും വിശേഷങ്ങളും താരം പങ്കിടാറുണ്ട്.